നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട താരം തന്നെയാണ് നടി lissy. വർഷങ്ങൾക്കിപ്പുറവും ഒട്ടും ഒട്ടും ആ ഒരു ഇഷ്ടം കുറയാതെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന നടി. ഇപ്പോൾ സിനിമയ്ക്ക് ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേള എടുത്ത് അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ഇടവേള എടുത്ത് പോയെങ്കിലും എപ്പോഴും മലയാളികൾ ലിസിക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. സഹോദരിയായും നായികയായും ഒക്കെ തിളങ്ങിയ ലിസിക്ക് നിരവധി മികച്ച അവസരങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. lissy മരിക്കുന്ന രംഗമുള്ളതാണെങ്കിൽ ചിത്രം സൂപ്പർ ഹിറ്റ് എന്നായിരുന്നു അന്ന്. അമ്മ മരിക്കുന്ന സീനുള്ള സിനിമകൾ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ലെന്നും കല്യാണി ഒരിക്കൽ പറഞ്ഞിരുന്നു. അമ്മയെപ്പോലെ അഭിനയത്തിലാണ് മകളും താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയായിരുന്നു കല്യാണിയുടെ സിനിമാ പ്രവേശനം. മകളെ കൊണ്ട് അഭിനയം സാധിക്കുമോ എന്ന കാര്യത്തിൽ priyadarshan ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ആശങ്കയ്ക്ക് സ്ഥാനമില്ലെന്നും മകൾ തന്നെ തെളിയിക്കുകയായിരുന്നു. മകനായ സിദ്ധാർത്ഥും സിനിമയിൽ സജീവമാണ്. ക്യാമറയ്ക്ക് പിന്നിലാണ് മകന്റെ സാന്നിധ്യം. മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിലൂടെ ദേശീയ പുരസ്കാരവും സിദ്ധാർത്ഥിന് ലഭിച്ചിരുന്നു. വിവാഹ ജീവിതം അവസാനിപ്പിച്ചുവെങ്കിലും മക്കളുടെ കാര്യങ്ങൾക്കായി ലിസിയും പ്രിയനും ഒന്നിക്കാറുണ്ട്. മകന്റെ വിവാഹത്തിനായി ഇരുവരും ഒന്നിച്ചിരുന്നു. നിങ്ങൾ എന്തിനാണ് പിരിഞ്ഞത്, തീരുമാനം മാറ്റിക്കൂടെ എന്നായിരുന്നു അന്ന് ആരാധകർ ചോദിച്ചത്. അച്ഛനും അമ്മയും പിരിഞ്ഞത് ഞങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് കല്യാണിയും തുറന്നു പറഞ്ഞിരുന്നു. വിവാഹശേഷവും ലിസിക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇനി അഭിനയിക്കുന്നില്ലെന്ന തീരുമാനമായിരുന്നു ലിസിയുടേത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ പിന്നീട് കുറ്റബോധം തോന്നിയിരുന്നതായി അവർ തന്നെ പറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലായിരുന്നു lissy സിനിമയിൽ നിന്നും മാറി നിന്നത്. നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടും സിനിമയിൽ നിന്നും മാറി നിന്നത് മോശം തീരുമാനമായെന്ന് പിന്നീട് തോന്നിയിരുന്നു. അന്ന് നഷ്ടപ്പെട്ടത് പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്തതാണെന്നും താരം വ്യക്തമാക്കുകയായിരുന്നു. ഇടയ്ക്ക് മകളോടൊപ്പം പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു lissy. കരിയറിലെ രണ്ടാം ഇന്നിങ്സാണ് ഇതെന്നായിരുന്നു lissy അന്ന് പ്രതികരിച്ചത്. ഒരു തെലുങ്ക് സിനിമയിലും അഭിനയിച്ചിരുന്നു. നേരത്തെ തെലുങ്ക് സിനിമകൾ ചെയ്തിരുന്നു. കാലങ്ങൾക്ക് ശേഷം ക്യാമറയെ അഭിമുഖീകരിച്ചപ്പോൾ മനസ്സ് നിറയെ ആശങ്കയായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. ചെന്നൈയിൽ സ്വന്തമായി ഡബ്ബിംഗ് സ്റ്റുഡിയോ നടത്തുന്നുണ്ട് lissy. ഇപ്പോഴും സിനിമയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് സ്റ്റുഡിയോയുടെ കാര്യങ്ങൾക്കാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ ലിസിയുടെ പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എക്സ്ട്രാ മേക്കപ്പ് ഉള്ള ചിത്രങ്ങളാണിതെല്ലാം എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കല്യാണി ഉൾപ്പെടെ നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്തിട്ടുള്ളത്. മേക്കപ്പ് കൂടുതലാണെന്നേ ഉള്ളൂ, ചിത്രങ്ങൾ ക്യൂട്ടായിരിക്കുന്നു, ബ്യൂട്ടിഫുൾ, നൈസ് തുടങ്ങി അഭിപ്രായങ്ങളാണ് ചിത്രങ്ങളുടെ താഴെയുള്ളത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷവും ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു പഴയ സ്ഥാനം തന്നെയാണ് lissy തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ചിത്രങ്ങളും ആരാധകർ പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കുന്നതും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുന്നതും.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.